എരുമപ്പെട്ടി പാഴിയോട്ടുമുറി കാറുകളും ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച 2.30-ഓടെ പാത്രമംഗലം റോഡിൽ വെച്ചായിരുന്നു അപകടം.
എരുമപ്പെട്ടി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ആൾട്ടോ കാറും പറപ്പൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന XUV കാറും മലപ്പുറം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പുമാണ് കൂട്ടിയിടിച്ചത്. ആൾട്ടോ കാറിലുണ്ടായിരുന്ന എരുമപ്പെട്ടി കുറ്റിക്കാട്ടിൽ വർഗീസിന്റെ ഭാര്യ ജെല്ലി, മകൾ സ്നേഹ, ബന്ധു ജോസ്മി എന്നിവർക്കാണ് പരിക്കേറ്റത്. കാർ ഓടിച്ചിരുന്ന മകൻ വിജിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ പന്നിത്തടം യൂത്ത് വോയ്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേച്ചേരി ഭാഗത്തുനിന്ന് വന്നിരുന്ന ആൾട്ടോ കാർ മുന്നിൽ പോയിരുന്ന ജീപ്പിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ XUV കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്ന് ആൾട്ടോ ജീപ്പിലും ഇടിച്ചു. മറ്റു വാഹനത്തിലുള്ളവർക്ക് പരിക്കില്ല. അപകടത്തിൽ മൂന്ന് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വെള്ളറക്കാട് നെല്ലിക്കുന്ന് പ്രവർത്തിക്കുന്ന വില്ലേജ് അഗ്രോ ഫാമിന്റെ ഉടമ പറപ്പൂർ സ്വദേശി സിജോയും കുടുംബവുമാണ് XUV കാറിലുണ്ടായിരുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും മലപ്പുറത്തേക്ക് പോവുകയായിരുന്ന കുടുംബമായിരുന്നു ജീപ്പിലുണ്ടായിരുന്നത്. എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. CCTV news, Erumapetty.